APAAR I D എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് നമ്മൾ APAAR I ഡിയെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്ത സമയത്ത് എങ്ങനെയാണ് APAAR I D ഉണ്ടാക്കുക, അതിൻ്റെ പ്രോസസ്സുകൾ പറഞ്ഞു തരുക എന്നുള്ളത് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് APAAR I D ഉണ്ടാക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്റ് ആണോ, അതിന് എന്തൊക്കെയാണ് പ്രോസസ്സ് ഉള്ളത് എന്നുള്ളത് വളരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ അവസാനം വരെ കാണണം, നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം എന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കാനുള്ളത്. ഇന്ത്യയിൽ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം മുപ്പത്തൊന്നിലധികം മുപ്പത്തൊന്ന് കോടിയിലധികം ആളുകൾ അപാർ അപാർ I ഡിയിൽ രജിസ്റ്റർ ചെയ്തതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ബേസിക്കലി ഇതെന്താണ് APAAR I D എന്ന് പറഞ്ഞാൽ എന്താണ്? ബേസിക്കലി ഇതൊരു സ്റ്റുഡൻറ് I D ആണ്. നമ്മൾ ആധാർ കാർഡ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു സ്റ്റുഡൻറ് I D ആണ്. ഈ സ്റ്റുഡൻറ് I D എന്ന് പറയുന്നത് നിങ്ങളുടെ എല്ലാ അക്കാഡമിക് ജേണിയും, നിങ്ങളുടെ ഇതുവരെയുള്ള അക്കാഡമിക് ജേണി മുഴുവൻ, ഇനി അങ്ങോട്ടുള്ള അക്കാഡമിക് ജേണിയും ഒരൊറ്റ ഡോക്യുമെന്റിൽ ഉൾപ്പെടുത്തുന്നതാണ് അക്കാഡമിക് ആയിട്ടുള്ള ഈ I D എന്ന് പറയുന്നത്. A B C I D എന്ന് അറിയപ്പെടുന്നുണ്ട്, അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സ്, അതുപോലെ തന്നെ നിങ്ങളുടെ APAAR I D എന്നാണ് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ ഇതിനെല്ലാം കൂടി ഒറ്റ ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഇത് ഉണ്ടാക്കുക എന്നുള്ള ഗുണങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു യുണീക്ക് സ്റ്റുഡൻറ് I D കിട്ടും. ഒരൊറ്റ ട്വൽവ് ഡിജിറ്റ് I D കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്റ്റുഡൻറ് ആരാണ്, ഈ സ്റ്റുഡൻറ് എവിടെ നിന്നാണ്, ഏത് സ്കൂളിലാണ് പഠിച്ചത്, എന്തായിരുന്നു രജിസ്ട്രേഷൻ നമ്പർ, എത്രയാണ് മാർക്ക് ഉണ്ടായിരുന്നത്, ഇങ്ങനെ കംപ്ലീറ്റ്ലി ഒന്നാം ക്ലാസ് മുതലുള്ള ഡീറ്റെയിൽസ് ഇതിൽ കിട്ടുന്നതാണ്. Ensure seamless academic tracking through their educational journey എന്നുള്ളതാണ്. രണ്ടാമത്തത് അക്കാഡമിക് പ്രോഗ്രസ് മോണിറ്ററിങ്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പെർഫോമൻസ് എത്രത്തോളം ഉണ്ട്, അതിന് ഗ്രോത്ത് ഉണ്ടോ, ഏത് രീതിയിലാണ് പോകുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. മൂന്നാമത്തത് ഐഡന്റിഫൈയിങ് വീക്ക്നെസ്സസ് എന്നുള്ളതാണ്. Educators can discern subject specific weaknesses in students academic data linked to A B C I Ds, enabling targeted intervention. അതായത് നിങ്ങൾക്ക് ചില സബ്ജക്റ്റുകൾക്ക് മാർക്ക് കുറവാണ്, ചിലതിന് സബ്ജക്ട് കൂടുതലാണ് എന്നുള്ള സ്വഭാവത്തിലൊക്കെയുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിനൊക്കെ മറികടക്കാൻ ആവശ്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ്സും സജഷൻസ് ഒക്കെ അതൊരു ഒരു ഡാറ്റ മൊത്തത്തിൽ കിട്ടുകയാണല്ലോ ചെയ്യുന്നത്, ആ ഡാറ്റ വെച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇനി ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ്, സാർ APAAR I D ഉണ്ടാക്കൽ നിർബന്ധമാണോ, APAAR I D ഉണ്ടാക്കൽ നിർബന്ധമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർബന്ധം എന്നുള്ള സ്വഭാവത്തിൽ അത് ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഭാവിയിൽ ഒരു പക്ഷേ ഇത് നിർബന്ധമായി വന്നേക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ അതുമായി ബന്ധപ്പെട്ട പ്രോസസ്സിലേക്ക് കടക്കുന്നേക്കാട്ടി ഇപ്പോൾ നല്ലത് ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് യാതൊരു ചെലവില്ല, പ്രത്യേകിച്ച് യാതൊരു എഫേർട്ട് നമ്മൾ എടുക്കേണ്ടില്ല, ചെറിയൊരു ഓൺലൈൻ പ്രോസസ്സ് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളതെന്നുള്ളത്. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, APAAR I D നിർമ്മിക്കാൻ വേണ്ടി പറ്റും. ഒന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്. നിങ്ങളിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ, ഓൺഗോയിങ് സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് സ്കൂളിൽ നിന്ന് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. സ്കൂളിൽ നിന്നാണ് കണക്ട് ചെയ്യേണ്ടത്. സ്കൂളിലേക്ക് പോവുക, സ്കൂളുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒരു U D I S C portal ഉണ്ടാവും, അതിൽ രജിസ്റ്റർ ചെയ്യുക. അതിന് പാരൻസിൻ്റെ കൺസെൻറ്റ് ആവശ്യമുണ്ടാവും. പാരൻസിനെ സംബന്ധിച്ചിടത്തോളം പാരൻസ് സ്കൂൾ വിസിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും, പാരൻസിൻ്റെ കൺസെൻറ്റ് ഫോം കൊടുക്കേണ്ടി വരും APAAR I D ക്രിയേഷനുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം U D I S C എന്ന് പറഞ്ഞിട്ടുള്ള സിസ്റ്റം സ്കൂൾ തന്നെയാണ് പ്രോസസ്സ് ചെയ്യാം. സ്കൂൾ ഈ പറയുന്ന പോലെ സ്റ്റുഡൻറ്റിൻ്റെ പേഴ്സണൽ എൻറോൾമെൻറ്റ് നമ്പറൊക്കെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യും, APAAR I D create ചെയ്യും. അത് പിന്നീട് ഡിജി ലോക്കറിലായിരിക്കും ഉണ്ടാവുന്ന. ഡിജി ലോക്കർ എന്ന് പറയുന്നത്, ഡിജി ലോക്കർ നിങ്ങളുടെ എല്ലാ ഡോക്യുമെന്റ്സും, നിങ്ങളുടെ അക്കാഡമിക് ഡോക്യുമെന്റ് മാത്രമല്ല, നിങ്ങളുടെ എല്ലാ ഡോക്യുമെന്റ്സും, നിങ്ങളുടെ നിങ്ങളുടെ ആധാർ കാർഡ്, നിങ്ങളുടെ ലൈസൻസ്, നിങ്ങളുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ ഹെൽത്ത് കാർഡ് തുടങ്ങിയിട്ടുള്ള എല്ലാ ഡോക്യുമെന്റ്സും ഡിജിറ്റലി സൂക്ഷിക്കുന്ന സംവിധാനമാണ് ഡിജി ലോക്കർ എന്ന് പറയുന്നത്. അറ്റ് ലാസ്റ്റ് ഇത് ഡിജി ലോക്കറിലേക്കാണ് അപ്ലോഡ് ചെയ്ത് വരിക എന്നുള്ളതാണ്. ഇതാണ് ഒരു പ്രോസസ്സ്. നിങ്ങൾ സ്കൂൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഈ ഒരു പ്രോസസ്സിലൂടെ സ്കൂളിലേക്ക് പോവുക, സ്കൂളിൽ ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ചോദിക്കുക, APAAR I D create ചെയ്യണമെന്ന് പറയുക. അപ്പോൾ പാരൻറ്റിനെ കൺസെൻറ്റ് ചോദിക്കും, പാരൻറ്റിനെ കൊണ്ടുപോവുക, പാരൻറ്റിനെ കൺസെൻറ്റ് കൊടുക്കുക, അങ്ങനെ APAAR I D generate ചെയ്യുക, അത് ഡിജി ലോക്കറിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ സ്കൂളൊക്കെ കഴിഞ്ഞോ അല്ലെങ്കിൽ റിപ്പീറ്ററോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കോഴ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്കൂളുമായി കണക്ഷൻ ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രൊഫഷണലൊക്കെ ആണെങ്കിൽ, അല്ലാത്ത ആളുകൾക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഡിജി ലോക്കർ ഇൻസ്റ്റാൾ ചെയ്യാം. ഡിജി ലോക്കർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട പ്രോസസ്സ് കൂടി ഞാൻ പറയാം. ഡിജി ലോക്കർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഒതന്റിക്കേഷൻ ചോദിക്കും, നിങ്ങളോട് സൈനപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും, ലോഗിൻ ചെയ്യാൻ വേണ്ടി പറ്റും. അവിടെ നിങ്ങൾക്ക് സെലക്ഷൻ എന്നുള്ള കാറ്റഗറി, എഡ്യൂക്കേഷൻ കാറ്റഗറിയിൽ to APAAR I D creation service എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അവിടെ നിങ്ങൾ ഡീറ്റെയിൽസ് ചോദിക്കും, നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ചോദിക്കും, അക്കാഡമിക് ഇയർ ചോദിക്കും, റോൾ നമ്പർ ചോദിക്കും, സബ്മിറ്റ് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് APAAR I D കിട്ടുന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഇനി അത് പറ്റില്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് സി എസ് സിയിൽ പോവാം, നിയറസ്റ്റ് അക്ഷയ സെന്ററിൽ പോവാം. അവിടെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഒത്തന്റിക്കേഷൻ ചോദിക്കും, നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിക്കും, അതുമായി ബന്ധപ്പെട്ട് APAAR I D create ചെയ്യാൻ വേണ്ടി പറ്റും. അവിടെ നിങ്ങൾക്ക് റിക്വസ്റ്റ് കൊടുക്കാം എന്നതാണ്. ഇനി ഡിജി ലോക്കറിൽ എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ, ഡിജി ലോക്കർ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ സിമ്പിൾ ആയിട്ടുള്ള പ്രോസസ്സാണ്. ഡിജി ലോക്കർ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടർ വഴിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവിടെ ചോദിക്കും, നിങ്ങളുടെ സൈൻ അപ്പ് ചെയ്യാൻ വേണ്ടി പോയിക്കും, നിങ്ങളുടെ ഫുൾ നെയിം കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, മെയിലോ ഫീമെയിലോ ജെൻഡർ കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, ഇമെയിൽ I D കൊടുക്കുക. ഒരു സിക്സ് ഡിജിറ്റ് സെക്യൂരിറ്റി പിൻ നിങ്ങൾ ഉണ്ടാക്കാൻ പറയും. സിക്സ് ഡിജിറ്റ് സെക്യൂരിറ്റി പിൻ ഉണ്ടാക്കുക. അങ്ങനെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് എത്തും. അവിടെ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും, നിങ്ങളുടെ issued document, search document, drive, DigiLocker service details കാണാം. Aadhaar card, vaccine certificate, driving licence, അങ്ങനെയൊക്കെ അവിടെ കാണാൻ വേണ്ടി സാധിക്കും. അവിടെ നിങ്ങൾക്ക് റിക്വസ്റ്റ് കൊടുക്കാം, റിക്വസ്റ്റ് കൊടുക്കാം. ഇഷ്യൂ ഡോക്യുമെന്റ് അല്ലെങ്കിൽ സെർച്ച് ഡോക്യുമെന്റിൽ പോയിട്ട് APAAR I D എന്നുള്ളത് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. APAAR I D search ചെയ്തിട്ട് ക്രിയേറ്റ് APAAR I D എന്നുള്ള ഓപ്ഷൻ കാണാം. അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് APAAR I D എന്നുള്ളതിൽ നിങ്ങളുടെ ആധാർ ചോദിക്കും, ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കും, ജെൻഡർ ചോദിക്കും, അഡ്മിഷൻ ഇയർ ചോദിക്കും, ഐഡന്റിറ്റി ടൈപ്പ് റോൾ നമ്പർ കൊടുത്താൽ മതി, റോൾ നമ്പർ ചോദിക്കും, ഐഡന്റിറ്റി വാല്യൂ അത് ഈ പറഞ്ഞ പോലെ എത്രയാണെന്നുള്ളത് കൊടുക്കും, ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേര് ഓട്ടോമാറ്റിക്കലി വരും. ഇപ്പോൾ അത് പേര് വരുന്നില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇന്നാണെന്നുള്ളത് കൊടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ A B C I D അവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. സെർച്ച് ഡോക്യുമെൻറ്റിൽ പോയി കഴിഞ്ഞാൽ APAAR I D create ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഒരു കാർഡാണ് നിങ്ങൾക്ക് കിട്ടുക. Academic bank of credits, A B C I D അവിടെ ഉണ്ടാവും, ജെൻഡർ ഉണ്ടാവും, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവും, നിങ്ങളുടെ പേരുണ്ടാവും, ഒരു ക്യു ആർ കോഡ് ഉണ്ടാവും, ഡിജിറ്റലി സൈൻഡ് ഉണ്ടാവും. ഡിജിറ്റലി സൈൻഡ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ അവിടെ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾ ഡിജിറ്റലി സൈൻഡ് പറഞ്ഞാൽ അത് അത് വാലിഡ് ഡോക്യുമെൻ്റ് ആണ് എന്നതാണ് അതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതാണ് അതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രോസസ്സിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, A B C I D ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഈ പറഞ്ഞ ഡിജി ലോക്കർ വഴി പോവാം, അല്ലെങ്കിൽ A B C I D വഴി പോവാം, ഉമാങ്ക് വഴി പോവാം, സ്കൂൾ വഴി പോവാം, സൈൻ ഇൻ ചെയ്യാം സെലക്ടഡ് ചാനലിലേക്ക്.
ഇൻസ്റ്റിറ്റ്യൂഷൻ അതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കാം, A B C I D കൊടുക്കാം. അപ്പം ഈ ഒരു പ്രോസസ്സിലൂടെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരു ഒരു നിങ്ങളുടെ മൊത്തം അക്കാഡമിക് ജേർണിയും എങ്ങനെ സ്മൂത്ത്ലി നിങ്ങൾക്ക് ഡിജിറ്റലൈസ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ പറയുന്ന അപാർ ഐ ഡിയിൽ കൃത്യമായിട്ട് ഉണ്ടാവുക. അപ്പോൾ അതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ഈ പറയുന്ന പോലെ സൗകര്യം പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ഉണ്ടാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ അത് മാൻഡേറ്ററി ആയിട്ട് പറഞ്ഞിട്ടുള്ള അപാർ I D helpful ആയിരിക്കും. ഇപ്പോൾ neet സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അപാർ ഐ ഡിയുമായിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും കമ്പൽസറി എന്നുള്ള സ്വഭാവത്തിലല്ല പറയുന്നത്. പക്ഷേ ആ രീതിയിൽ നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും, നിങ്ങളുടെ അക്കാഡമിക് ജേർണി ത്രൂ ഔട്ട് ചെയ്യായിരിക്കും. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് അപാർ I D ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണെങ്കിൽ നമുക്ക് ചെയ്യാം. ഞാൻ അതിന്റെ ബേസിക് ഡീറ്റെയിൽസ് മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. Wish you all the best. Thank you.